ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel RJ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം വിഷു ആണ്. വിഷുവിന് കണി കാണാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും കാണത്തക്ക വിധത്തിൽ ടേബിളിന്റെ പുറത്ത് കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെജിറ്റബിളായിട്ട് തക്കാളി മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ കണിക്കൊന്നയും വെച്ചിട്ടുണ്ട്, കൂടാണ്ട് റോസാപ്പൂ. അപ്പം കണിക്കൊന്ന രാവിലെ വൈകുന്നേരം നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ കണി കാണാനായിട്ട് എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ രാവിലെ തന്നെ മക്കളെ എഴുന്നേറ്റ് വിളിച്ചുണർത്തി കണിയൊക്കെ കാണിച്ചു തന്നിട്ട് അവർ വീണ്ടും പോയി കിടന്ന്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ എല്ലാവരും ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ കാണത്തക്ക വിധത്തിലാണ് വെച്ചിരുന്നത്. പിന്നെ ദാ ഞാൻ കുറച്ച് ലേറ്റായി ഡോറ് തുറന്നു. അപ്പോഴത്തേക്കും ഒരു 7-8 മണി ടൈമായിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും നല്ല ചൂട് പുറത്ത്, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂട് പുറത്ത്, പുറത്തോട്ട് നോക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല വെയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താണ് രാവിലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കിച്ചണിലോട്ട് കയറി. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാപ്പി അപ്പവും ചിക്കൻ കറി, തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെള്ളയപ്പവും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും കണി കണ്ടിട്ടൊക്കെ വീണ്ടും എല്ലാവരും പോയി കിടന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാപ്പിയുടെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കിന് സദ്യ. അപ്പം നമ്മൾ സദ്യ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. ഉച്ചയ്ക്കിന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, വിഷു അല്ലേ, അപ്പം സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സദ്യ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്നും ബിരിയാണിയും ചിക്കനും ബീഫും ഇതൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചക്കറി ആവാമെന്ന് വിചാരിച്ചിടയ്ക്ക് അങ്ങനെ ഒരുപാട് ഐറ്റം കറികളൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ മാത്രമല്ല, നിജാസിന്റെ ഉമ്മായും കൂടി ഹെൽപ്പ് ചെയ്ത് നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അവിയലും പരിപ്പ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ എന്താണ് അപ്പോൾ എല്ലാവരും ഉറക്കം എഴുന്നേറ്റ് കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ അടുത്ത സദ്യ ഉണ്ണാനായിട്ടൊക്കെയുള്ള സമയമായി. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. സദ്യ ഉണ്ടാക്കാൻ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് കറികളാണ് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ഓ ഇതാണോ സദ്യ എന്ന്. മാക്സിമം നമ്മളെ കൊണ്ട് ഒക്കുന്നത്. അതും ചൂടും ഉണ്ടായിരുന്നു, നല്ല ചൂട്. സെപ്പറേറ്റ് കിച്ചൺ ആയതുകൊണ്ടിട്ട് ഷീറ്റും കൂടി ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല ചൂട്. എന്നാലും അവിടെ നിൽക്കത്തില്ല. അപ്പോൾ എങ്കിൽ പോലും നമ്മളവിടെ നിന്നുകൊണ്ട് മാക്സിമം പറ്റുന്ന കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്ഷീണം ഉണ്ടായിട്ടോ, അപ്പോൾ നല്ല ചൂടുമല്ലേ, അങ്ങനെ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മാമ്പഴവും മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് പാലും ഒക്കെ ഒഴിച്ചിട്ട് പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ജ്യൂസ് അടിച്ചു. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നമ്മൾ ഈ ജ്യൂസ് അടിക്കുന്നത്. അപ്പം പാൽപ്പൊടിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. പാല് കുറച്ച് കുറവായിരുന്നു, കുറച്ച് പാല് വീത്തിയിട്ടുണ്ടായിരുന്നു. എങ്കിലും പാൽപ്പൊടിയും പാലും മിൽക്ക് മെയ്ഡും കൂടിയിട്ട് അപ്പോൾ മധുരം നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി പഞ്ചസാര. അപ്പം ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ജ്യൂസ് അടിച്ച്. അപ്പം ക്ഷീണത്തിന് നല്ല നല്ല ക്ഷീണത്തിനും അതുപോലെ തന്നെ എന്താണ് വിശപ്പും പോവും ദാഹവും എല്ലാം തീരും. അങ്ങനെ ദാ മാമ്പഴം ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലും മാമ്പഴമാണ് ഇഷ്ടം കേട്ടോ.
പിന്നെ ദാ നമ്മൾ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ റൈസ് റെഡിയായി. അപ്പോൾ ഏതൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. പരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതുപോലെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കേട്ടോ. പിന്നെ ഇത് പൈനാപ്പിൾ ഒഴിച്ചെറിയാണ്, അതായത് നമ്മൾ തൈരും പൈനാപ്പിളും ഒക്കെ വെച്ചിട്ട് ഒഴിച്ചെറി ഉണ്ടാക്കിയതാണ്. പിന്നെ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്, അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ എന്താണ് ഇതൊക്കെ നമ്മൾ കാണിച്ചതാണല്ലോ. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മൾ വിഴുക്ക് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ബീട്രൂട്ട് തോരൻ. പിന്നെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക വറുത്തതുണ്ട് കേട്ടോ, പാവയ്ക്ക വറുത്തത്. പിന്നെ അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടി, അതായത് ക്യാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങ അച്ചാറുണ്ട്, അച്ചാർ ഇവിടെ മസ്റ്റാണ് എന്തായാലും. പിന്നെ പപ്പടം, പായസം, പിന്നെ അതുപോലെ തന്നെ ബൂന്തി, അതായത് ബോളിയല്ല ബൂന്തിയാണ്. അപ്പോൾ എല്ലാ കറികളുമായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇലയൊക്കെ വെട്ടി സദ്യ ഉണ്ണാനായിട്ടൊക്കെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പുരയിടത്ത് നിന്നിട്ട് കുറച്ച് ഇത് പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഒരു പേരമരമുണ്ട്, അപ്പോൾ അതിൽ നിന്നും കിട്ടിയതാണ്. നമ്മൾ വാങ്ങിച്ച് നട്ട പേരമരമാണ് കേട്ടോ. അതിൽ നിന്ന് ചെറിയ പേരമരമാണ്, പക്ഷെ അതിൽ നിന്ന് 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് കുറച്ച് പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും സദ്യയൊക്കെ ഉണ്ട്. അടുത്ത നൈറ്റിലായിട്ടുണ്ട്. അപ്പം ഇത് എന്താണ് വിഷു അല്ലേ, അപ്പോഴത്തേക്കും കുറച്ച് പടക്കവും പൂത്തിരിയൊക്കെ വാങ്ങിച്ചപ്പോൾ മക്കൾക്ക് പടക്കവും പൂത്തിരിയും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് പടക്കവും പൂത്തിരിയൊക്കെ മേടിച്ച് ഇങ്ങനെ കത്തിച്ച്, കാരണം അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. സാധാരണ ദീപാവലിക്കും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം വിഷു അല്ലേ, അപ്പം ഒരു എന്താണ് അവർക്ക് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടപ്പോൾ അവർക്കും പടക്കം വേണം പൂത്തിരി വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ മക്കളിതൊക്കെ കത്തിക്കുന്നു, പടക്കം കത്തിക്കുന്നു, പൂത്തിരിയൊക്കെ കത്തിക്കുന്നു. അപ്പം നമ്മളിതെല്ലാം നോക്കി ഇങ്ങനെ ഗാലറിയിൽ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ ഇന്നത്തെ വിഷുവിന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.